ഹായ് ഗൈസ്, ജീവിതത്തിൻ്റെ രണ്ട് അറ്റങ്ങൾ കൂട്ടിയോജിപ്പിക്കാൻ നമ്മളെല്ലാവരും കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു കൊച്ചു കടയാണ്. കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലെ തൃക്കരിപ്പൂർ എന്ന സ്ഥലത്തുള്ള വയലോടി എന്ന ഒരു കൊച്ചു പ്രദേശത്തുള്ള ഒരു കടയാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. YENNA VAA. അതൊക്കെ എന്താണ് പേര്?
മഹമ്മൂദ്.
മഹമ്മൂദ്. നാടിവിടെ തന്നെ. എത്ര വർഷമായി ഈ കട തുടങ്ങിയിട്ട്?
ഒരു വർഷം.
ഒരു വർഷം. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ ഇങ്ങനെ കാണലുണ്ട്. എന്താണ് നിങ്ങളെ ഐറ്റംസ്, എന്തൊക്കെയാണ് നിങ്ങൾ വിൽക്കുന്നത് ഇവിടെ?
ഇവിടെ ആ മോര്.
മോരുണ്ടെന്ന് തോന്നുന്നല്ലേ? നല്ല തണുത്ത മോരുണ്ട്. അപ്പോൾ നിങ്ങളെ മെയിൻ ഐറ്റംസ് മോരാണെന്ന് തോന്നുന്നല്ലേ?
മോര് മിഠായികൾ.
അപ്പോൾ മിഠായികളൊക്കെ വാങ്ങാൻ കുട്ടികളൊക്കെ വരുന്നുണ്ടോ?
ആ കുട്ടികൾ വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ടോ? വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ മോരുണ്ട്. അപ്പം നല്ലൊരു ഗ്ലാസ് മോര് ഞാൻ കുടിക്കാം ആദ്യം. അപ്പോൾ നാച്ചുറലായിട്ട് നമ്മളെ മണ്ണിൻ്റെ പാത്രത്തിലാണ് ഈ മോര് വെച്ചിരിക്കുന്നത്. വലിയൊരു ഗ്ലാസ്സാണ്. ഒരു ഗ്ലാസ്സിന് എത്രയാണ് വാങ്ങുന്നത്?
പത്ത് രൂപ.
പത്ത് രൂപ അല്ലേ? ഒരു ഗ്ലാസ്സിന് പത്ത് രൂപയാണ് വാങ്ങുന്നത്. വാ, മസാല ഇട്ട് പച്ചമുളകിൻ്റെ രുചിയൊക്കെ സൂപ്പർ. എന്തൊക്കെയാണ് ഇതിൽ ചേർക്കുന്നത്? പച്ചമുളക്, ആ
പച്ചമുളക്, ഇഞ്ചി, പിന്നെ കരിവേപ്പില.
കരിവേപ്പില, മൂന്ന് ഐറ്റംസാണ്. പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില.
ഇഞ്ചി, കരിവേപ്പില.
നല്ല തണുത്ത മണ്ണിൻ്റെ പാത്രത്തിലല്ലേ, മൺകലത്തിൽ വെച്ച നല്ല മോര്.
ആ
ആ, അപ്പോൾ ഇക്കാൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ ഇവിടെ. എന്താണ് പേര്?
എൻ്റെ പേര് ജോണി.
ജോണി. നാട്ടിലെവിടെ?
വയ വയലോടി തന്നെ.
വേലോടി തന്നെ. നിങ്ങൾ കൂട്ടുകാരന്മാരല്ല? ജോണി കുറേ വർഷമായിട്ടുള്ള കൂട്ടാണ്.
ആ ആ ഇവിടെ തന്നെ.
നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് തമ്പാൻ.
തമ്പാൻ. തമ്പാൻ ചേട്ടനും ജോണി ചേട്ടനും അവരൊക്കെ നാട്ടുകാരാണ്.
ജോണി ചേട്ടൻ.
അപ്പോൾ ഇവരിങ്ങനെ എന്താണ് കുശലം പറഞ്ഞുകൊണ്ടൊക്കെ വൈകുന്നേരങ്ങളിലേക്ക് ഇരിക്കുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ പ്രിയപ്പെട്ടവരെ, സ്വതവേ കച്ചവടമൊക്കെ കുറവാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ വഴി പോകുന്നവർ, അഥവാ പയ്യന്നൂരേക്കുള്ള ഒരു ഷോർട്ട് കട്ടാണിത്. തെക്ക് തെക്കോടി അല്ലേ? തെക്കോടി വഴി പോകുമ്പോൾ ഈ കട ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ ഒരു മോരോ മിഠായോ എന്തൊക്കെ വാങ്ങിയിട്ട് നിങ്ങൾ ഇവരെ സഹായിക്കുക. ഒരു കൊച്ചു കടയാണ്, ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല. പാവം ജീവിതത്തിൻ്റെ രണ്ടറ്റങ്ങൾ കൂട്ടിയോജിപ്പിക്കാനുള്ള ഒരു ചെറിയ മിഠായി പീടിക. ഇവിടെ ഒരുപാട് കുട്ടികളൊക്കെ വരാറുണ്ടോ?
ആ കുറേശ്ശെ കുട്ടികൾ വരാറുണ്ട്.
കച്ചവടമൊക്കെ സ്വതവേ കുറവാണെന്ന് തോന്നുന്നല്ലേ? ഇപ്പം ഇങ്ങനെ സ്കൂളിൽ നിന്നൊക്കെ മിഠായിയൊക്കെ കഴി ആ നിരോധിച്ചിരിക്കുന്നല്ലേ, അതുകൊണ്ട് മിഠായിയൊന്നും അധികം പോവില്ല അല്ലേ?
ഇരുപത് ഇല്ല.
അപ്പോൾ ഇക്കാ, നമ്മുടെ പ്രേക്ഷകരോട് ഈ സ്ഥലം ഒന്ന് കറക്റ്റ് പറഞ്ഞു കൊടുത്തേ.
ആ ആ വയലോടി മട്ടമ്മൽ.
മട്ടമ്മല്ലി, പയ്യന്നൂർ പോകുന്ന വഴി അല്ലേ?
ആ പയ്യന്നൂർ പോകുന്ന വഴി.
മട്ടമ്മല്ലിൽ വയലോടി എന്ന സ്ഥലത്താണ് ഈ കട. അപ്പോൾ വീടൊക്കെ ഇവിടെ തൊട്ടടുത്ത് തന്നെയോ?
ആ അവിടെ കൊടുക്കും.
തൊട്ടടുത്ത്. എത്ര മക്കളുണ്ട്?
രണ്ട് മക്കൾ, രണ്ടാൺമക്കൾ.
അവരെ രണ്ടാ അവരെന്ത് ചെയ്യുന്നു?
അവർ ജോലിയൊന്നുമില്ല ഇങ്ങനെ.
ജോലിയൊന്നുമില്ല. ഉപ്പാനെ കഷ്ടപ്പെടുത്തിയിട്ട് അവർ ജീവിക്കുകയാണോ?
അവർ പ്ലസ് ടു പഠിച്ചവരാ രണ്ടുപേരും.
ആ, ചെറിയ കുട്ടികളാണ്. എത്ര വയസ്സുണ്ട് കുട്ടികൾക്ക്?
ഒരുത്തന് ഇരുപത്തഞ്ച്, ഒരുത്തന് ഇരുപത്.
ആ, അപ്പം അവരൊക്കെ വന്ന് കരയൊക്കെ സഹായിക്കട്ടെ. ഓക്കെ. അപ്പോൾ ഒക്കെ ഈ ഉപ്പിലിട്ടതൊക്കെ എങ്ങനെയാണ് വില?
മാങ്ങ അഞ്ച് രൂപ, നെല്ലിക്ക അഞ്ച് രൂപ, ക്യാരറ്റ് രണ്ട് രൂപ, ഇത്രേ ഉള്ളൂ.
ആഹാ, അത്രയേ ഉള്ളൂ. അപ്പം ഒരു ചെറിയ കടയാണ്, പിന്നെ ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങളൊക്കെ മനസ്സ് വെച്ചാൽ ഇത് നമുക്ക് വലിയൊരു കടയാക്കി മാറ്റി കൊടുക്കാൻ പറ്റും. അപ്പോൾ വാ മക്കളെ, ആ ഈ രണ്ട് കുട്ടികളുണ്ട്, ഇവർക്ക് മോര് കൊടുക്കുക. വാ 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 വാ, മോര് വാങ്ങി കുടിക്ക്.
നോക്കളെ.
അവിടെ ഒരു ഗ്ലാസ് കൊടുക്ക്. നിങ്ങൾക്ക് മോര് വേണോ? ഏ, വന്ന് കുടിച്ചോ, വാന്ന്. നിങ്ങളെ മുഖത്തുള്ള ആ സന്തോഷം കാണുമ്പോൾ തന്നെ നമുക്ക് ഇന്നത്തെ പൈസ ഞാൻ കൊടുത്തോളാം. വാ. കിട്ടില്ല മോരുക്കാം, ഒരു രക്ഷയില്ല. അപ്പോൾ നിങ്ങൾ കുടിക്കുന്നില്ല അല്ലേ? അപ്പം എത്രയായി?
മുപ്പത്.
മുപ്പതല്ലേ? അപ്പോൾ ഇതൊരു അമ്പത് രൂപയുണ്ട്, ഇത് വെച്ചോ.
ആ ആയിക്കോട്ടെ, ഓക്കെ, നോക്കണം.
ഓക്കെ, അപ്പോൾ കാണാം. ഓക്കെ.
എന്നാ ഇതും കൂടി.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ഞാൻ പറഞ്ഞു, പറ്റുന്നവർ ഇവിടെയൊക്കെ വന്ന് ഒരു മോരങ്ക് ഒരു മോര് വാങ്ങി കുടിച്ച് ഇദ്ദേഹത്തെ സഹായിക്കുക. കിഡില മോരാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ അഡ്രസ്സൊക്കെ ഏകദേശം മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പം സെറ്റ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
Good bye.